ഒരു ഊണ് ഒരു മത്തി വറുത്തത് എത്രയായി?
അയ്യോ, ഇതൊരു ചാരിറ്റി ഹോട്ടലാണ്. പണമില്ലാത്തവർക്ക് ഇവിടെ വന്ന ഭക്ഷണം കഴിക്കാം. പണമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തോന്നുന്ന ഒരു തുക, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഈ ബോക്സിൽ നിക്ഷേപിക്കാം.
ആഹാ, ഇപ്പൊ പൈസ ഇല്ലെങ്കിൽ ഇവിടെ വന്നാ ഫുഡ് കഴിക്കാം അല്ലേ?
തീർച്ചയായും.
ഏതായാലും നിങ്ങളുടെ നല്ല മനസ്സാ. ഇതാ എന്റെ വക 500.
ഓ സന്തോഷം, ഇനിയും വരണം. നിങ്ങളെ പോലെയുള്ള പണക്കാരുടെ സഹായത്താലാണ് നമ്മുടെ പ്രവർത്തനം നടക്കുന്നത്.
ഓ പിന്നെന്താ.
എനിക്കൊരു ഫിഷ് കറി മീൽസും ഒരു ചാള വറുത്തതും പിന്നെ ഒരു കക്ക ഫ്രൈ. അമ്മൂമ്മയ്ക്ക്?
ഒരു മീൻകറി ഊണും ചിക്കൻ തോരനും.
ഓ ഇപ്പൊ തരാം. ഏതോ വലിയ ക്യാഷ് ടീമാ, ചാരിറ്റി ആയതുകൊണ്ട് നമ്മളെ സഹായിക്കാൻ വന്നതാ. നീ വേഗം പറഞ്ഞതൊക്കെ എടുത്തുവിട്.
അതെ, ചിക്കൻ തോരൻ തീർന്നിരിക്കുക, ചക്കത്തോരൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ.
അയ്യോ അമ്മച്ചി, ചിക്കൻ തോരൻ തീർന്നു, ചക്കത്തോരൻ മതിയോ?
രണ്ടായാലും അമ്മൂമ്മയ്ക്ക് പല്ലിനിടയ്ക്ക് കയറും. പിന്നെ ചിക്കൻ ആയാലെന്ത് ചക്ക ആയാലെന്ത്, നമ്മളൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് വന്നതല്ലേ, അല്ലാതെ രുചി നോക്കി ടേസ്റ്റ് അറിയാൻ വേണ്ടി വന്നതല്ലല്ലോ.
ആ എന്തായാലും ആവട്ടെ, എടുക്ക്.
അമ്മച്ചി, അടുത്ത തവണ വരുമ്പോ ചിക്കൻ തോരൻ ഉറപ്പായും വെച്ചേക്കാം. ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി വരാതിരിക്കരുത്. നിങ്ങളെ പോലെയുള്ള സുമനസ്സുകളുടെ സഹായം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും ഇനി.
അതൊക്കെ ഞങ്ങൾക്കറിയാം. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ഫുഡ് കൊണ്ടുവാ, ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ ചാരിറ്റിക്കൊക്കെ പോകാനുള്ളതാണ്.
ഓ ശരി മോളെ, ഡാ കൊച്ചിന് വേഗം ഫുഡ് കൊടുക്ക്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അങ്ങനെയൊന്നും ഇല്ല മോളെ, നിങ്ങളുടെ ശേഷിക്കനുസരിച്ച് ഒരു തുക ഈ ബോക്സിലിടാം. ഇനി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ആണോ? വലിയ ഉപകാരം. അപ്പൊ ഓക്കെ ബൈ.
അപ്പൊ ഈ ചെക്ക് ബുക്ക്?
ഓ ഇതോ, ഇത് ഞങ്ങൾക്ക് വഴി കിടന്നിട്ടതാ, ഞങ്ങളിങ്ങനെ വീശാൻ എടുത്തോണ്ട് വന്നതാ. എന്നാ ശരി, അപ്പൊ ഓക്കെ ബൈ.
ആ.
അല്ല, ഈ ബ്രേക്ക്ഫാസ്റ്റ് ടൈം എപ്പോഴാ? ഒരു 8-8:30 ആകുമ്പോ വന്നാ മതിയോ?
വൈകിട്ടത്തെ ചായയുടെ സമയം എപ്പോഴാ നിങ്ങൾ ചോദിക്കും.
അതിത്ര ചോദിക്കാൻ എന്താ ഉള്ളത്? 4 മണിയല്ലേ മാമ? അപ്പൊ ശരി, ഞങ്ങൾ നാളെ തൊട്ട് ഇവിടെ ഉണ്ട്. ടാറ്റാ. ബാ.
ഓ, ഇത്ര പണക്കാരായിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ കാണിച്ച അവരുടെ മനസ്സേ ഗ്രേറ്റ് അല്ലേ?
ഉണ്ടാ ഫ്രീ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞ കാറും എടുത്തിറങ്ങണ അമ്മൂമ്മയും കൊച്ചുമോളുമാ പോയത്. ഇന്നലെ സപ്താഹത്തിന്റെ സമൂഹ സദ്യക്ക് BMW വന്ന് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടും തിരിച്ചു പോണ സമയത്ത് മല്ലിത്തൂക്കി ചോറും കറിയും തൂക്കിക്കൊണ്ട് പോകണ്ടായിരുന്നു.
ആ ഡ്രൈവർ പെട്രോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന വല്ല പമ്പും എടുത്തുണ്ടെങ്കിൽ ഒരു 40 രൂപയ്ക്ക് അടിച്ചേക്കേ.